ഹലോ, നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ടേബിൾ മാറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. door mat വേണമെങ്കിലും ഉണ്ടാക്കാം ഇതുപോലെ. ഇതിന് വേണ്ടിയിട്ട് 3 ഇഞ്ച് വീതിയിലും 18 ഇഞ്ച് നീളത്തിലുമുള്ള പീസുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 7 പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എത്ര വീതിയിൽ വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് പീസുകളുടെ നീളവും വീതിയുമൊക്കെ കൂട്ടിയെടുക്കാം. എണ്ണത്തിലും വ്യത്യാസം വരുത്താട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഞാൻ ഇതേപോലെ 2 പീസുകൾ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പീസുകളുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് വേണം ജോയിൻ ചെയ്തെടുക്കാൻ. ഇനി ഇതാ ഇപ്പോൾ ഈ 2 പീസുകളും തമ്മിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. 3 ഇഞ്ച് വീതിയിലും 18 ഇഞ്ച് നീളത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കാം. 1 മീറ്റർ നീളത്തിലുള്ള തുണി ഇതുപോലെ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല വീതിയിലും നീളത്തിലുള്ള മാറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇതേപോലെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് തുടങ്ങണ സമയത്തും അവസാനിക്കുന്ന സമയത്തും ഒന്ന് ഫ്രണ്ടും ബാക്കും ആക്കിയിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം തയ്ക്കണത്. അപ്പോഴത് തയ്യൽ വിട്ടുപോകാതിരിക്കുള്ളൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാനിത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈത്തയ്യലായിട്ടും തയ്ച്ചെടുക്കാം. സൂചി നൂലും വെച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. മെഷീൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെയുള്ള ഇതൊക്കെ നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ഭംഗിയിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതേപോലെ പീസുകൾ ജോയിൻ ചെയ്ത് കട്ട് ചെയ്ത് വീണ്ടും ജോയിൻ ചെയ്ത് നല്ല മാറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ കുറച്ചും കൂടെ നീളത്തിലെടുത്തിട്ട് നമുക്ക് നമ്മളുടെ ബെഡ് സ്പ്രെഡ് അല്ലെങ്കിൽ ടേബിൾ മാറ്റായിട്ട് ടേബിൾ സ്പ്രെഡായിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നടുഭാഗങ്ങൾ തമ്മിൽ ഇതേപോലെ നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. ഇനി ഇതൊന്ന് തയ്ച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ട് ഇസ്തിരിയിട്ടെടുക്കാം.
അതിനുശേഷം ഇത് ലെവലാക്കാൻ വേണ്ടിയിട്ട് കയറി ഇറങ്ങിയൊക്കെ വരുമല്ലോ തയ്ക്കുമ്പോൾ. അപ്പോൾ ഒരു സൈഡ് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അധികമുള്ള ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം 3 ഇഞ്ച് വീതിയിൽ നമ്മൾ എത്രയാണോ നമ്മൾ ആ തുണി എടുത്തപ്പോൾ അതിൻ്റെ വീതി എടുത്തത് ആ സെയിം അളവിൽ ഇതേപോലെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 4 ഇഞ്ചാണ് നമ്മൾ ആ വീതി എടുത്തത് എന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ എല്ലാ ഭാഗത്തും ഇതേപോലെ 3 ഇഞ്ച് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് മാറ്റാം. അത് എല്ലാ പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. ഇതേപോലെ കയറി ഇറങ്ങി ഇറങ്ങി വെക്കണം. ഒരു കണ്ടോ, ഇതിന് വേണ്ടിയിട്ടാണ് രണ്ട് അറ്റത്തും സെയിം കളർ വേണം വെക്കാനെന്ന് പറഞ്ഞത്. ബാക്കി നടുവിലത്തെ കളറ് ഏതായാലും നമുക്ക് കുഴപ്പമില്ല. ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കണം. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. സ്റ്റെപ്പ് പോലെ ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഓരോ പീസ് ഓരോ ലൈൻ എടുത്തിട്ട് ഈ നമ്മൾ ജോയിൻ ചെയ്ത പീസുകൾ കട്ട് ചെയ്തപ്പോൾ ഒരു സ്ക്വയർ പോലെയാണല്ലോ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ തയ്യൽ സെയിം ഇതിൽ വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഇത് കണ്ടോ, ഇതേപോലെ മാച്ച് ചെയ്യണ പോലെ വെച്ചിട്ട് പിൻ ചെയ്യാം. അതിന് ശേഷം തയ്ച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാറ്റാണ്. അപ്പോൾ നിങ്ങൾ തയ്ച്ച് കൊടുക്കണ ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വരുന്ന ബാക്കി പീസൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയിലുള്ള മാറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വീടിനടുത്തൊരു കുട്ടി തയ്ക്കണ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് തുണികൾ വാങ്ങിച്ചിട്ടാണ് അത് വെറുതെ ആ കുട്ടി വെറുതെ കത്തിച്ച് കളയുന്ന തുണിയായിരുന്നു. ഈ ചെറിയ പീസൊന്നും അവർക്ക് തയ്ച്ച് കൊടുക്കുമ്പോൾ ഇതൊന്നും ജോയിൻ ചെയ്ത് തയ്ക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ പറഞ്ഞു അത് വെറുതെ കളയണ്ട, എനിക്ക് തന്നാൽ മതി, ഞാനിതുപോലെ ഉണ്ടാക്കാം.
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കണ മാറ്റൊക്കെ തന്നെ യൂസ് ചെയ്യണത്. കുറേ കാലം നിൽക്കും കേട്ടോ ഈ തുണി. പക്ഷേ ഇതിൻ്റെ അടിയിൽ നമ്മൾ വെക്കണത് കോട്ടൺ തുണിയായിരിക്കണം. ഈ തയ്ക്കുന്ന തുണി ഏതായാലും വേണ്ടില്ല, കോട്ടൺ തുണി വേണം തയ്ക്കാൻ. കോട്ടൺ തുണിയാകുമ്പോൾ സ്ലിപ്പാവില്ല. ഇപ്പോൾ ഇതാ ഓരോ പീസുകളും ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒരു അറ്റത്തുനിന്ന് നേരെ സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതാ കണ്ടോ, ഇതേപോലെയാണ് വരിക. അതിനുശേഷം ആ കട്ട് ചെയ്ത പീസ് എടുത്തിട്ട് ഇപ്പുറത്തെ ചെരിഞ്ഞിരിക്കണ ഭാഗം ചെരിഞ്ഞിരിക്കണ ഭാഗവും തമ്മിൽ ഇതേപോലെ വെച്ചിട്ട് ഈ തയ്യൽ തുമ്പുകൾ മാച്ചാവുന്ന രീതിയിൽ ജോയിൻ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കോൺ പോലെ നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റായിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. രണ്ട് ഭാഗത്തും ലൈൻ വരച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വീതി കുറച്ച് സൈഡിൽ വേറെ തുണി വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ഇഞ്ച് വീതി കൂടുതലെടുത്തിട്ടുണ്ട്. അത് നീളത്തിൻ്റെ ഭാഗത്ത് മാത്രമേ വേണ്ടൂ കേട്ടോ, വീതിയുടെ ഭാഗത്ത് ആവശ്യമില്ല. അല്ല സോറി, വീതിയുള്ള ഭാഗത്താണ് ഞാൻ തുണി കൂടുതലെടുത്തിട്ടുള്ളത്. കോട്ടൺ തുണി ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ഈ നമ്മൾ തയ്ച്ചെടുത്ത ഈ പീസ് മുകളിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. നാല് വശവും ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നീളത്തിൻ്റെ ഭാഗം സെയിം അളവിലും വീതി ഭാഗത്ത് രണ്ട് ഭാഗത്തും 4 ഇഞ്ച് വീതിയിൽ, 4ഓ 3ഓ നമുക്ക് എത്രയാണ് വേണ്ടത്, 2 ഇഞ്ചായാലും മതിയാവും. അത് നീളവും വീതിയും അനുസരിച്ചിട്ട് നമുക്ക് ഇതേപോലെ എടുത്തിട്ട് ഈ ഏത് കളർ തുണിയാണ് നമ്മൾ വെക്കാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ആ തുണി, സെയിം തുണി വേണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. നമ്മൾ അറ്റത്ത് നീല കളറല്ലേ വെച്ചത്, ആ സെയിം തുണി വേണമെന്നുണ്ടെങ്കിലും ബോർഡറായിട്ട് ഉപയോഗിക്കാം. രണ്ട് ഭാഗത്തും ഇതേപോലെ എത്ര വീതിയാണോ നമ്മൾ മറ്റേ അടിയിൽ ഭാഗത്ത് വയ്ക്കാനുള്ള തുണി കൂടുതലുള്ളത് അത്രയും വീതിയിൽ നമ്മളിവിടെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒരു 4 ഇഞ്ച് വീതിയിൽ ഈ മാറ്റിൻ്റെ അത്ര നീളത്തിലും ഒരു പീസ് തുണി എടുത്തിട്ട് ഇതേപോലെ നടുവൊന്ന് മടക്കിയതിന് ശേഷം ബാക്ക് സൈഡിൽ വെച്ച് തയ്ക്കാം. അതിന് ശേഷം ഫ്രണ്ടിലേക്ക് ഒന്ന് മടക്കി തയ്ക്കാം. ഇതേപോലെ രണ്ട് ഭാഗത്തും മടക്കിയതിന് ശേഷം തയ്ച്ച് ബാക്ക് സൈഡിൽ നിന്ന് തയ്ക്കുക. അതിന് ശേഷം ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് മടക്കി തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും തയ്ച്ചതിന് ശേഷം അറ്റത്ത് നീളത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, ഇതേപോലെ രണ്ടറ്റത്തും ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. രണ്ടറ്റം ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നിവർത്തിയിട്ട് ആദ്യം ഒരു മടക്ക് മടക്കാം, വീണ്ടും ഒരു മടക്കും കൂടെ മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും ഇതേപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.